പ്രക്സീസ് 16-ാം അധ്യായം. പ്രക്സീസ് 16-ാം അധ്യായം 1 മുതൽ 7 വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. അവർ ദർബി നഗരത്തിലും ലുസ്ത്രായിലുമെത്തി. അവിടെ വിശ്വാസിനിയായ ഒരു യഹൂദ സ്ത്രീയുടെ മകനായി തീമോത്തേവോസ് എന്നു പേരുള്ള ഒരു ശിഷ്യനുണ്ടായിരുന്നു. അയാളുടെ പിതാവ് ഒരു പുറജാതിക്കാരനായിരുന്നു. ലുസ്ത്രായിലും ഇക്കാന്യോയിലുമുള്ള ശിഷ്യന്മാരെല്ലാവരും അയാളെക്കുറിച്ച് സാക്ഷ്യം വഹിച്ചിരുന്നു. ഈ ആളെ തൻ്റെ കൂടെ കൊണ്ടുപോകണമെന്ന് പൗലോസ് ആഗ്രഹിച്ചു. ആ സ്ഥലത്തുള്ള യഹൂദന്മാരെ പ്രതി അയാൾക്ക് പരിച്ഛേദന നടത്തി. എന്തെന്നാൽ അയാളുടെ പിതാവ് ഒരു പുറജാതിക്കാരനായിരുന്നുവെന്ന് അവർക്കെല്ലാം അറിയാമായിരുന്നു. അവർ നഗരങ്ങളിൽ സഞ്ചരിച്ചുകൊണ്ട് യെരൂശലേമിലുള്ള ശ്ലീഹന്മാരും കശീശന്മാരും എഴുതിയ കൽപ്പനകൾ അവർ പാലിക്കണമെന്ന് പ്രസംഗിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. സഭകൾ വിശ്വാസത്തിൽ നിലനിന്നും പ്രതിദിനം എണ്ണത്തിൽ വർദ്ധിച്ചു വന്നു. അവർ ഫ്രൂഗിയ, ഗലാത്തിയ പ്രദേശങ്ങളിൽ സഞ്ചരിച്ചു. ആസിയായിൽ ദൈവവചനം അവർ പ്രസംഗിക്കേണ്ട എന്ന് പരിശുദ്ധാത്മാവ് അവരെ വിരോധിച്ചു. അവർ മോസിയ ദേശത്ത് ചെന്നിട്ട് അവിടെ നിന്നും മിഥുന്യയിലേക്ക് പോകുവാൻ ആഗ്രഹിച്ചു. എന്നാൽ യേശുവിൻ്റെ ആത്മാവ് അവരെ അനുവദിച്ചില്ല. കർത്താവെ, കാതോലികവും ശ്ലൈഹികവുമായ സത്യവിശ്വാസത്തിൽ നിന്ന് അവസാന ശ്വാസം വരെ ഇളകാതെ അതിൽ ജീവിപ്പാനും മരിപ്പാനും ഞങ്ങളെ യോഗ്യരാക്കണമേ. ആമേൻ.